Vadakkanchery Walayar ദേശീയപാതയിൽ മംഗലത്ത് വെച്ച് നിയന്ത്രണം വിട്ട് കാർ മറിഞ്ഞ് രണ്ടു പേർക്ക് പരിക്ക്. Vadakkanchery ചീരക്കുഴി അഷ്റഫ്, പാലക്കുഴി സ്വദേശി ജോമോൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. Vadakkanchery ഭാഗത്തേക്ക് വരികയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് ഡിവൈഡറിൽ ഇടിച്ച് Palakkad ദിശയിലേക്ക് പോകുന്ന റോഡിലേക്ക് മറിയുകയായിരുന്നു. ഗോകുൽ വി എസ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഗോകുൽ, എങ്ങനെയാണ് ഈ ഒരു അപകടം ഉണ്ടാകുന്നത്? കാർ നിയന്ത്രണം വിട്ടാണോ ഇടിക്കുന്നത്?
അതായത് Vadakkanchery Valayar ദേശീയപാതയിൽ മംഗലത്ത് വെച്ചാണ് ഈ സംഭവം ഉണ്ടായത്. കാറിന്റെ നിയന്ത്രണം പോയി ഡിവൈഡറിൽ ഇടിക്കുകയായിരുന്നു. ഡിവൈഡറിൽ അല്ലത് അതായത് വലതുവശത്തെ ഡിവൈഡറിൽ ഇടിച്ചതിനെ തുടർന്ന് വാഹനത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായും നഷ്ടപ്പെടുകയും ഡിവൈഡർ മറികടന്ന് മറ്റ് മറ്റ് പാതയിലേക്ക് എത്തുകയും ചെയ്തു. ഇത് ഡിവൈഡറിൽ ഇടിച്ച് ആ സമയത്ത് എതിർദിശയിൽ വാഹനങ്ങൾ വരാത്തതും കൊണ്ട് തന്നെ വലിയൊരു അപകടം ഒഴിവായി എന്ന് തന്നെ പറയേണ്ടി വരും. Vadakkanchery ചീരക്കുഴി അഷ്റഫ്, പാലക്കുഴി സ്വദേശി ജോമോൻ എന്നിവരാണ് ഈ വാഹനത്തിലുണ്ടായിരുന്നത്. ഇരുവർക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇവരുടെ പരിക്ക് ഗുരുതരമല്ല. ഇവരെ Palakkad ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.